എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
പാരമ്പര്യത്തിന്റെ പൂമണവുമായി മുറ തെറ്റാതെ ഉത്രാടക്കിഴിയുമായി റവന്യൂ ഉദ്യോഗസ്ഥരെത്തി. കൊച്ചി രാജവംശത്തിലെ പിന്തുടർച്ചക്കാരായ സ്ത്രീകൾക്ക് പതിവ് തെറ്റാതെ സർക്കാർ നൽകുന്ന ഉത്രാടക്കിഴി സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിലുള്ള അവരുടെ വീടുകളിലേക്ക് എത്തിക്കുന്ന ചടങ്ങ് ഇന്ന് നടന്നു. കൊടുങ്ങല്ലൂരിലുള്ള കൊച്ചി രാജവംശ താവഴിയിലുള്ള ചാഴൂർ കോവിലകത്തെ ഗീത തമ്പുരാൻ, സുപ്രിയ രാജ എന്നിവർ ഉത്രാടക്കിഴി ഏറ്റുവാങ്ങി. കൊടുങ്ങല്ലൂർ തഹസിൽദാർ കെ രേവ, ഡെപ്യൂട്ടി തഹസിൽദാർമാരായ സുനീത Philomena, Methala village officer in charge Baiju, മറ്റുദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. തൃശൂർ ജില്ലാ ട്രഷറിയിൽ നിന്നാണ് ഉത്രാടക്കിഴി എത്തുന്നത്. 6 പതിറ്റാണ്ടിന്റെ ചരിത്രമുണ്ട് ഈ ചടങ്ങിന്. രാജകുടുംബത്തിലെ ലഭിച്ചിരുന്ന ഓണപ്പുടവ എന്ന അവകാശം തിരുക്കൊച്ചി സംയോജനത്തോടെ സർക്കാരിന്റെ കീഴിലായി. ഓണപ്പുടവ പിന്നീട് ഉത്രാടക്കിഴി എന്ന പേരിൽ പണമായി നൽകി തുടങ്ങി. ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവ് തൃപ്പൂണിത്തുറ കൊട്ടാരത്തിലെ തമ്പുരാട്ടിമാർക്ക് ഓണപ്പുടവ നൽകുന്ന പതിവുണ്ടായിരുന്നു. രാജഭരണ കാലത്തിനുശേഷം ഇതിനുള്ള തുക എൻഡോമെന്റ് എന്ന പേരിൽ സർക്കാരിനു കൈമാറി. തുടർന്ന് ഉത്രാടക്കിഴി സമർപ്പണം സർക്കാർ കാര്യമായി. പതിറ്റാണ്ടുകളോളം 14 രൂപയും ചില്ലറയും മാത്രമായിരുന്നു ഉത്രാടക്കിഴിയിലെ തുക. 2011-ലാണ് ഇപ്പോഴത്തെ 1001 രൂപയായി തുക വർദ്ധിപ്പിച്ചത്. തൃശൂർ ട്രഷറിയിൽ നിന്നെത്തുന്ന പണം അതത് താലൂക്ക് തഹസിൽദാർമാരോ സർക്കാർ പ്രതിനിധികളോ നേരിട്ടെത്തിയാണ് ഉത്രാടക്കിഴിയായി സമർപ്പിക്കുന്നത്.